ആവി മരിയ പരിശുദ്ധ അമ്മയുടെ വിമലഹരിയ പ്രതിഷ്ഠ ഇരുപത്തിയൊന്നാം ദിവസം പരിശുദ്ധ കന്യാകുമാരിക നൽകുന്ന സന്ദേശം എൻ്റെ ഏറ്റവും പ്രിയമുള്ള കുഞ്ഞുങ്ങളെ പൂർവാധികം ശ്രദ്ധിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക ഭാത്തിമ്മലാരംഭിച്ച കാര്യം നടപ്പാക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു അഭൂതപൂർവകമായി സുഖത്തിൽ നിന്ന് കൃപ സ്വീകരിക്കാൻ പോവുകയാണ് ഈ ലോകം ഓരോ ആത്മാവിനും ഈ കൃപാവർഷം സ്വീകരിക്കാൻ അവസരമുണ്ട് എൻ്റെ മഹാവിജയം ഹൃദയങ്ങൾ തമ്മിലുള്ള ആത്മീയ കൂട്ടായ്മയാണ് കാണാനോ കേൾക്കാനോ സാധിക്കാത്ത കൃപയാണത് പക്ഷേ ആത്മാവിൽ ഇത് അനുഭവവേദ്യമാണ് ഇത് സ്വർഗീയ ഇടപെടലാണ് ഇതിനോട് ഇഴുകിച്ചേരുക മുമ്പത്തേക്കാൾ ഉപരി നിങ്ങളുടെ ഹൃദയം എനിക്ക് ആവശ്യമുണ്ട് തുറവിയുള്ള ഹൃദയവുമായി കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ മക്കൾക്കും കൃപയുടെ ഒരു നീർച്ചാൽ നിങ്ങളിലൂടെ ലഭിക്കാൻ പോകുന്നു ഈ ചാലിലെ വേലിയേറ്റം ആത്മാവിനെ പൂർണ്ണമായും നിമഗ്നം ചെയ്യും ആത്മാവെന്ന് ആഗ്രഹിച്ചാൽ മാത്രം മതി എല്ലാ അശുദ്ധിയും നീക്കപ്പെടും കൃപയുടെ കുത്തൊഴുക്കിൽ നിങ്ങളെ ഹൃദയത്തിൽ നിന്നും പൂർണ്ണ മനസ്സോടെ ആമേൻ എന്ന് പറയട്ടെ അപ്പോൾ ഈ കൃപ സ്വീകരിക്കാൻ അതിൻ്റെ താക്കോൽ ഞാൻ നിങ്ങൾക്ക് തരും നിങ്ങളുടെ ആമേൻ ആത്മാവിനെ പുഷ്ടിപ്പെടുത്തും പുണ്യങ്ങൾ നിങ്ങൾ വേരുറയ്ക്കും പിതാവിൻ്റെ സ്നേഹക്ഷണത്തിന് അപൃത്യുത്തരം നൽകാൻ അങ്ങനെ എൻ്റെ വിമുല ഹൃദയത്തിന് സമർപ്പിക്കാൻ ഞാൻ ക്ഷണിക്കുന്നു ക്ഷണം സ്വീകരിക്കുക വഴി നിങ്ങളുടെ ഹൃദയം എൻ്റെ ഹൃദയത്തിലേക്കും പിതാവിൻ്റെ ഹൃദയത്തിലേക്കും തുറവി നേടുന്നു സ്വർഗത്തിൻ്റെ സ്നേഹക്ഷണം എല്ലാ ആത്മാക്കളിലും എത്തുവാൻ ഒരു ആത്മാവ് പോലും മാറി നിൽക്കാതിരിക്കാൻ അക്ഷീണം പരിശ്രമിക്കുക ലോകത്തിലെ ജനതകളെല്ലാം ഈ പരിശുദ്ധ കൂട്ടായ്മയിലെ അംഗങ്ങളാക്കുക പിതാവിൻ്റെ വലിയ ആഗ്രഹമാണ് അഭുതപൂർവകമായി ഒന്നിച്ചേരുക ലോക ജനതകളുടെ ഹൃദയങ്ങൾ ഒന്നാകട്ടെ ഒരു ശബ്ദത്തിൽ ജനകോടുകൾ ആർപ്പവിളിച്ച് ആമയൻ പറയട്ടെ എൻ്റെ വിമല ഹൃദയത്തിൻ്റെ സമർപ്പിതരെ എല്ലാം ഞാൻ മാറോട് ചേർക്കട്ടെ ഞാൻ അവരുടെ എല്ലാം അമ്മയല്ലേ വഴികാട്ടി സമർപ്പണം ഹൃദയങ്ങളുടെ അലൗകിക കൂട്ടായ്മയാണ് ഇത് മനസ്സുകളെ മാറ്റിമറിക്കുന്നു രൂപാന്തരീകരണവും നടത്തുന്നു കൃപ അഭിഷേകം ചെയ്യുമ്പോൾ അതിന് മാറ്റം സംഭവിച്ചേ പറ്റൂ പുണ്യത്തിൻ്റെ വേലിയേറ്റത്തിൽ ആത്മാവ് കൃപാപൂരിതമാകും ദൈവത്തെ പ്രീതിപ്പെടുത്തുവാൻ ആത്മാവ് തീവ്രമായി ദാഹിക്കും അതിനൊന്നേ ചെയ്യേണ്ടതുള്ളൂ ഈ അമ്മയുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിക്കൊടുക്കുക അപ്പോൾ ആത്മാവിന് ലഭിക്കുന്നത് സംരക്ഷണമാണ് ദൈവത്തെ തുറന്നു സേവിക്കാൻ ദൈവരാജ്യം മാതാവിൻ്റെ ഹൃദയത്തിൽ നിന്നാരംഭിക്കുന്നു മാതൃഹൃദയത്തോട് നമ്മുടെ ഹൃദയങ്ങൾ ചേർന്നിരിക്കുന്നതിനാൽ ദൈവികമായ ബന്ധത്തിലേക്ക് നാമം ശക്തമായി ചേർക്കപ്പെടുന്നു സമർപ്പണം വഴി മാതൃഹൃദയത്തിലൂടെ സമർപ്പിതര ഹൃദയങ്ങളും ഒന്നാക്കപ്പെടുന്നു ഇത് സാർവലൗകികമായ ഹൃദയങ്ങളുടെ കൂട്ടായ്മയാണ് പ്രവൃത്തി പദം സമർപ്പണം ശക്തമായ അവബോധത്തോടെ മാത്രമേ നടത്താവൂ കൃപയുടെ അതിസമൃദ്ധി സ്വീകരിക്കുന്ന ഹൃദയങ്ങൾ നന്ദി നിറഞ്ഞതായിരിക്കും സമർപ്പണം ഓരോ ദിവസവും പുതുക്കണം അതാത് ദിവസങ്ങൾ നൽകുന്ന വിവിധ വെല്ലുവിളികളെ നേരിടാൻ അമ്മയുടെ സഹായം തേടുകയും വേണം അമ്മയുടെ മഹാവിജയം സംഭവിക്കാൻ കാത്തിരിക്കുന്ന ആത്മാക്കളെല്ലാം മാതൃഭക്തിയിലേക്കും സമർപ്പണത്തിലേക്കും വരുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടിയിരിക്കുന്നു ഈ ഭൂഗോളം മുഴുവനും അമ്മയുടെ ക്ഷീണത്തിന് കൃത്യത്തരം നൽകേണ്ടതാണ് അങ്ങനെ അമ്മയുടെ ഹൃദയത്തിലൂടെ എല്ലാ ഹൃദയങ്ങളും ഒന്നാകട്ടെ ഈ ക്ഷണം മനുഷ്യവർഗത്തിന് മുഴുവനായി നൽകപ്പെടുകയാണ് ഓരോ സമർപ്പണവും ആത്മാവിൻ്റെ വിജയമാണ് ഹർഷപൂരിത വിജയം വിജയിച്ച ആത്മാവിന് ദൈവമഹത്വമാണ് പ്രധാന ലക്ഷ്യം സ്വന്തം ആത്മാവിൻ്റെ വിശദീകരണം ഒരു വലിയ നേട്ടമാണ് മറ്റുള്ള ആത്മാക്കൾ ഈ നിലയിലേക്ക് ഉയരുവാൻ വേണ്ട പ്രത്യേക പ്രവർത്തികൾ ചെയ്യാൻ ആത്മാവ് തയ്യാറാവുകയും ചെയ്യും പ്രാർത്ഥന പുരുഷ കനിക മറിയത്തിൻ്റെ വിമല ഹൃദയമേ സത്യസന്ധത വിശുദ്ധി ലാളിത്യം എന്നീ പുണ്യങ്ങൾ സമ്പാദിക്കാൻ എൻ്റെ ആത്മാവിൻ്റെ മേൽ കൃപ വർഷിക്കണമേ അമ്മയ്ക്ക് സ്വയം സമർപ്പിച്ച എൻ്റെ ആത്മാവിന് പാപരഹിതമായി ഇരിക്കുവാൻ ഈ പുണ്യങ്ങൾ അത്യാവശ്യമാണല്ലോ എൻ്റെ സമപ്രതീക്ഷത കുറയ്ക്കാൻ ഇടവരുത്തരുതേ ഞാൻ കണ്ടുമുട്ടുന്ന എല്ലാവർക്കും അമ്മയുടെ ഹൃദയം നൽകാൻ എന്നെ ശക്തിപ്പെടുത്തണമേ അമ്മയിൽ നിന്നും എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ മറ്റുള്ളവർക്ക് ഞാൻ കൊടുക്കാനിടയാക്കണമേ അമ്മയുടെ വിമല ഹൃദയത്തോട് ഞാൻ യാചിക്കുന്നു ശാന്തതയിലേക്കും സമാധാനത്തിലേക്കും എന്നെ നയിച്ചുകൊണ്ടിരിക്കണമേ ആ ഇന്നത്തെ വചനം യൂദത്തിൻ്റെ പുസ്തകത്തിൽ നിന്ന് പതിമൂന്നാം അധ്യായം ഇരുപത്തൊമ്പതാം വാക്യം കർത്താവെ ഈ മണിക്കൂറിൽ എന്നെ ശക്തിപ്പെടുത്തണമേ നമ്മുടെ കർത്താവ് ഈശുമിഷ ക്രിസ്തുതി അനുദൻ്റെ പ്രാർത്ഥനകൾ ചൊല്ലുക ആമേൻ